എങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തുകൊണ്ട് നേരത്തെ എടുത്ത് തിന്നിട്ടില്ല? ഹരികുമാറുമായിട്ട് നല്ല മിങ്കിളിങ് ചെയ്താണ് പോകുന്നത്. അത് അന്ന് ഈ മരിക്കുന്നതിൻ്റെ അന്ന് രണ്ട് മണിക്ക് അവിടെ നിന്ന് ചായ കുടിച്ചത് കണ്ടവരുണ്ട്. ഒറ്റയ്ക്കായിട്ട് ഒരാൾ ചെയ്യാൻ കഴിയില്ല. ശ്രീതുവിൻ്റെ ഭർത്താവ് ശ്രീജിത്തിനെ എന്തിനെ വിളിച്ചു വരുത്തി? ഇയാളാണ് കണ്ടകനായി വന്നത്.
മെമ്പർ, ഇത് ദുരൂഹത പിടിച്ചൊരു വീടല്ലേ?
ഈ വീടൊരു ദുരൂഹത പിടിച്ച വീട് തന്നെയാണ്.
ആ
കാരണം ഇവർ താമസിക്കാൻ വന്നിട്ടൊരു മൂന്ന് വർഷത്തോളമായി.
ആ
ഈ മൂന്ന് വർഷത്തോളമായി വീട്ടിൽ പെട്ടെന്ന് തന്നെ നമുക്കങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നൊരു അങ്ങനെ ഒരു സ്വഭാവമുള്ള വീടൊന്നുമല്ല, വേറെ കുഴപ്പക്കാരൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഈ ക്ഷേത്രത്തിലെ മുത്താരമ്മൻ ദേവി ക്ഷേത്രത്തിലെ കഴകമായി വന്നത് മുതലാണ് അവരിവിടെ താമസിക്കാൻ വരുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കാൻ വന്നു, ഈ വീട്ടിലവർ താമസിച്ചു. ഇവിടെ വെച്ചാണ് ഇവിടെ ഇപ്പോൾ ഈ കട പറഞ്ഞ ഈ ഭാഗത്താണ് ഈ സഹോ സഹോദരൻ കുട്ടിയെ എടുത്തുകൊണ്ടിട്ട പ്രതിയെന്ന് പറയുന്ന ഹരികുമാർ താമസിക്കുന്ന മുറി ഇതാണ്.
ആ ആ ആ ആ ഇവിടെ ഇവിടെയാണ് കിടക്കുന്നത് അല്ലേ?
ഈ ഇവിടെയാണ് കിടക്കുന്നത്, ഈ മുറിക്കകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഈ മുറിയിലൊരു തീപിടുത്തമുണ്ടായ ലക്ഷണമുണ്ട്. അത് ഈ ഫയർഫോഴ്സ് ഒന്ന് വെള്ളം ചീറ്റി ഒഴിച്ചാൽ ഇത്രയും വെള്ളം കിട്ടില്ല. ആ നിലയ്ക്ക് അവർ വെള്ളം ഒഴിച്ചതിന് അണച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തീപിടുത്തത്തിന് ഉത്തരം നമുക്കുണ്ടായി കിട്ടിയിട്ടില്ല. അവർ പറയുന്നത് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള തീപിടുത്തമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ വ്യാഴാഴ്ചയുടെ മരണം രാവിലെ അറിയുന്നു. ഇവിടെയാണ് ഇപ്പോൾ ഇത്. അതിൽ ഇനി അവിടെ സൈഡിലൊരു വാതിലുണ്ട്. അപ്പോൾ ഇവിടെയാണ് അവരിങ്ങനെ ഈ ഉദയകുമാറൊക്കെ ഇവരുടെ അച്ഛൻ ശ്രീതുവിൻ്റെ അച്ഛനൊക്കെ ഇരിക്കുന്നത് സാധാരണ ഈ പടിയിലാണ് ഇരിക്കാറുള്ളത്. അപ്പോൾ എടുത്തുകൊണ്ട് പോയത് ചിലപ്പോൾ ഈ വാതിൽ വഴിയാകാനുള്ള സാധ്യത കുറവാണ്, ആ സൈഡ് വഴിയുള്ള വാതിൽ വഴിയായിരിക്കാനാണ് സാധ്യത. ഇവിടെ ഇവിടെ അടുക്കള ഭാഗം വരുന്നതാണ് ഇവിടം. ഇവിടുന്ന് ഇറങ്ങി ഇങ്ങനെ ഇവിടെ ഒരു വാതിൽപ്പടിയുണ്ട്. ഇതുവഴിയാണ് ഈ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി ഇതുവഴി ഇതുവഴിയാണ് എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ.
അല്ല, ഇങ്ങനെ വരായിരിക്കും അല്ലേ? ഇങ്ങനെ എടുത്തിട്ടായിരിക്കും.
അപ്പോൾ ഇതുവഴി എടുത്ത് ഈ കിണർ നല്ല മൂടിയിട്ടിരുന്നതാണ്. ഈ കിണർ ഈ കമ്പുകൾ വെച്ചിട്ട് ഈ അഴുക്ക തുണികൾ ഈ സ്ഥിരം മൂടിയിട്ടിരുന്ന ഇങ്ങനെ ഇട്ടിരുന്ന കിണർ മൂടിയിട്ടിരുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഇങ്ങനെ കുറച്ച് ദൂരം ഈ ആറേഴ് മാസക്കാലം കൊണ്ട് ഇങ്ങനെ ഉറച്ച് മൂടി വെച്ചിരിക്കുമ്പോൾ കാറ്റും വെയിലും മഞ്ഞും ഒക്കെ ആയിട്ട് ഈ തുണിക്ക് കട്ടി കൂടും, ഇതിലിങ്ങനെ ഉറച്ചിരിക്കും.
അല്ല മെമ്പറെ, ഞാൻ ചോദിക്കട്ടെ, ഇത് സിറ്റിയുടെ നടുക്കാണ് ഈ വീട്. ഇത്ര വൃത്തിയില്ലാത്തൊരു അന്തരീക്ഷം പോലെ ഫീൽ ചെയ്യുന്നില്ലേ? ഒരു കുത്തഴിഞ്ഞ ജീവിതം പോലെ.
ഉണ്ട് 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 ഉണ്ട്.
ഏഹ്
കാരണം അവർക്ക് അതിനുള്ളൊരു ശ്രദ്ധയില്ലാത്ത ഒരു അവസ്ഥ പോലെയാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്.
അതുകൊണ്ട് ഇതൊക്കെ വാരി വലിച്ചിട്ടേക്കുന്നത് അതിൻ്റെ ഒരു കുത്തരിയും ജീവിതം നടക്കുന്നതിന്റെ എല്ലാ ലക്ഷണമുണ്ടല്ലേ?
അതെ അതെ അതെ, എല്ലാ ലക്ഷണമുണ്ട്.
ആഭിചാര ക്രിയയുടെയൊക്കെ.
ആ അതെ. പക്ഷേ എന്ന് പറഞ്ഞ് ഇവിടെ അങ്ങനെ ഒരു ചടങ്ങ് നടന്നതായിട്ട് തൊട്ടടുത്ത വീട്ടുകാർ ഇതുവരെ കേട്ടിട്ടില്ല. ഒരു മണിയടിക്കുന്ന ശബ്ദമോ അങ്ങനെയൊന്നും കേട്ടിട്ടുമില്ല. അപ്പോൾ ഈ കിണറിൽ ഇങ്ങനെ ശകലം ആ മുടി തുണി ഇങ്ങനെ നീങ്ങിയിരുന്നു. ഡി എസ് പി അദ്ദേഹമാണ് ഇങ്ങനെ ഒന്നൊക്കെ നോക്കിയിട്ട് ഈ തുണി ഇങ്ങനെ നീങ്ങിയിരുന്നല്ലോ എന്തെങ്കിലും ചോദിച്ചപ്പോഴേ പറഞ്ഞു അത് തുണി കഴിയിട്ട് വിരിക്കുന്നത് ഈ ഭാഗത്താണ്, അങ്ങനെ വിരിക്കാൻ വന്നപ്പോഴേക്കും നീങ്ങിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഡി എസ് പി ആണ് ഉടൻ സി ഐയോട് പറഞ്ഞു ഫയർഫോഴ്സിന് വിളിക്കാൻ പറഞ്ഞു. അതിന് നോക്കിയതിന് ശേഷം നമുക്ക് അത് പരിശോധിക്കാൻ ഈ പറഞ്ഞ നിമിഷം കൊണ്ട് ഫയർഫോഴ്സ് ഒരു മുക്കാൽ മണിക്കൂറിലെത്തി. അവരിങ്ങനെ ഇവിടെ കെട്ടിയിട്ട് ഇങ്ങനെ കറ കെട്ടി അത് ആ ഭാഗത്തെത്തിയപ്പോൾ തന്നെ അവർ കെട്ടിയിറക്കിയ ആ സാധനത്തിൽ അവർ പറഞ്ഞു ബോഡി
മെമ്പർ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിനിമാ കഥ വലിയ സംഭവമാണ്. ഇപ്പോഴും തെളിഞ്ഞിട്ടില്ലാത്ത കേസാണ്.
തെളിഞ്ഞിട്ടില്ല.
ഈ വീടൊരു കൗതുകമായിട്ട് മാറിയേക്കാണ് നാട്ടുകാർക്കല്ലേ ഇപ്പൊ?
ആ ഇപ്പോഴും ഇപ്പോഴങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴും ഇതിലെ ഈ വീട്ടിൻ്റെ ഇതിൽ പ്രതിക്ക് രക്ഷപ്പെടാനുള്ളൊരു അനുഗ്രഹമുള്ള വീടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴും പ്രതി കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി അല്ലാതെ നിൽക്കുന്നു. കാരണം ഇവിടുത്തെ ഇപ്പം നമ്മുടെ നാട്ടുകാരുടെ കാഴ്ചപ്പാടനുസരിച്ച് പുറത്തുനിന്ന് എന്തായാലും ആൾ വരത്തില്ല. ഈ വീട്ടിനകത്ത് താമസിക്കുന്ന ശ്രീകല, ശ്രീതു, ഹരികുമാർ, പിന്നെ ഉള്ളത് ഈ മരണപ്പെട്ടു പോയ കുട്ടിയുടെ മൂത്ത ചേച്ചി സഹോ ഏഴ് വയസ്സ് പ്രായമുള്ള പാർവണേന്ദു, പിന്നെ ഈ കുട്ടി. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരാതെ ഈ സംഭവം ഇവിടെ ഇതിങ്ങനെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതിലിപ്പോഴും ഞങ്ങൾക്കുള്ള ദുരൂഹത എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വിട്ടുമാറാത്തത് ഈ കുട്ടി ആരാണ് എടുത്തുകൊണ്ട് കിണറ്റിലിട്ടത് ഇപ്പോഴും അറിയത്തില്ല.
അതിപ്പോഴും അറിയത്തില്ല.
പക്ഷേ ഇവർ പറയുന്നു, പോലീസ് പറയുന്ന ഭാഷ്യം എന്ന് പറയുന്നത് ഹരികുമാറാണ്, ഹരികുമാറിന് മെൻ്റൽ കുഴപ്പമുണ്ട് അതിൻ്റെ പേരിൽ പറയുന്നു. അതേ പോലീസ് തന്നെ പറയുന്നു ഹരികുമാർ കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും തീർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ പോലീസ് ഹരികുമാറിനെ തന്നെ, ഹരികുമാർ ആദ്യം പറഞ്ഞ മൊഴി വിശ്വസിക്കുന്നെങ്കിൽ രണ്ടാമത് പറഞ്ഞത് വിശ്വസിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത് അയാൾ ഞാനല്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണ്ടേ? അത് ഹരി പോലീസ് വിശ്വസിക്കണ്ടേ? അപ്പോൾ ഇപ്പോഴും സംഭവം അജ്ഞാതമാണ്. ഇതിൽ പിന്നെ ശ്രീതു എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷമായി ശ്രീതുവിന് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതു തന്നെ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, ദേവസ്വം ബോർഡിൽ എനിക്ക് ഒരു ലക്ഷത്തോളം രൂപ ശമ്പളമുള്ളതാണ്, ഇതിനകത്തുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് എനിക്ക് നല്ല സൗഹൃദമുണ്ട്, നമുക്ക് ആരെങ്കിലും ജോലിക്ക് കയറ്റുന്നതിനൊക്കെ കഴിയും എന്ന് പറഞ്ഞ് ശ്രീതു ശ്രീതുവിൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിലാരോ ഒരാളോ രണ്ടുപേരോ എന്തോ
അപ്പൊ ശ്രീ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഒക്കെ മറിക്കാനുള്ള ആസ്തിയുള്ള ആളാണോ?
അല്ലല്ല ഒന്നുമില്ല ശ്രീതുവിനെ. അതാണ് ഈ പൈസ ഇതെന്ന് പറയുമ്പോൾ ഇതെങ്ങനെ മറിച്ചു? അപ്പോൾ ഇതിൽ എങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്, ആഭരണമായി ഇവിടുത്തെ ആളുകളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അവരൊന്നും രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് മൂന്നോ നാലോ പേര് കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതനുസരിച്ചാണ് ഈ സാമ്പത്തിക തട്ടിപ്പിന് ശ്രീതുവിനെ ഇപ്പോൾ കസ്റ്റഡി ഇപ്പോൾ അവർ അറസ്റ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ശ്രീതുവിനെ മറ്റ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് ലിങ്കാവുന്നില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ ഞങ്ങളിത് കണ്ടിട്ട് പറയുന്നത് പോലല്ല, പക്ഷേ ഞങ്ങൾ ഈ കുടുംബത്തിൻ്റെ പശ്ചാത്തലം അറിയാം. പശ്ചാത്തലം
ഞാൻ ചോദിക്കട്ടെ, ഈ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ലൈംഗികപരമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടെന്നാണ് ഇപ്പൊ ഒരു വെപ്പ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനോട് ഞങ്ങൾക്ക് വാസ്തവത്തിൽ ഇപ്പോൾ ഈ അറിവ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. അതുവരെ ഞങ്ങൾക്ക് അങ്ങനെ സംശയകരമായി തോന്നിക്കുന്ന ഒരു സിംറ്റംസും കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവരിപ്പോൾ കൂട്ടി വായിക്കുമ്പോഴേക്കും നമുക്കിപ്പോൾ അയാളുടെ മൊബൈൽ ചാറ്റിങ് ഉണ്ടെന്നൊക്കെ എവിഡൻസ് ഉണ്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് നിഷേധിക്കാൻ പറ്റുന്നില്ല.
അത് കൂട്ടി വായിക്കുമ്പോൾ തോന്നുന്നുണ്ടോ?
പക്ഷേ ഏതായാലും അയാൾക്ക് ഇനി ഈ മാനസികമായിട്ട് ഇങ്ങനെ ഇത്, കാരണം ഈ I D കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് ചില കുട്ടികളിൽ ഇങ്ങനെ ഒരു ഇത് വരാം, ഏതെങ്കിലും ഒരു വീക്ക്നെസ് കണ്ടേക്കാം. അങ്ങനെ വരുമ്പോഴേക്ക് ഈ വീക്ക്നെസ് ആയിരിക്കും അയാൾക്കുള്ളത്. പക്ഷേ എന്തായാലും ഇതിങ്ങനെ പറഞ്ഞ് പുറത്ത് ഒരു പരാതി ഇന്നേ വരെ ഇവനെ കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ശല്യമുണ്ടെന്നൊരു പരാതി ഞങ്ങൾക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല
ഉണ്ട്. അപ്പൊ ഈ ഈ ശ്രീധുവിനോട് കനത്ത ദേഷ്യം കാരണമാണ് കൊച്ചിനെ കിണറ്റിലിട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇട്ടെന്നാണ് പറയുന്നത്.
അതാ അത് യോജിക്കുന്നുണ്ടോ?
അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം തൊട്ടടുത്ത വീട്ടുകാരോട് നിങ്ങൾക്ക് ചോദിച്ചാലറിയാം, ഈ കുട്ടിയെ ഒരുപക്ഷേ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്തും തലമുടി ചീപ്പിൽ ഒതുങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ അത് കൊരി കോതി ഒതുക്കിയത് ഈ ഹരികുമാറായിരിക്കും. പിന്നെ ഹരികുമാറാണ് സാധാരണ ഈ കുട്ടിയെ തലമുടിയൊക്കെ ചീകി ഒതുക്കി വൃത്തിയാക്കി താലോലിക്കുന്നത്. എങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തുകൊണ്ട് നേരത്തെ എടുത്ത് തിന്നിട്ടില്ല? ഈ ദിവസം ഇങ്ങനെ ഇത്രയും ദിവസം എന്തിനു കാത്തിരുന്നു? അപ്പോൾ എങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു ഹരികുമാർ ഈ കുട്ടിയെ സ്വാഭാവികമായിട്ട് ഉപദ്രവിക്കാറുണ്ട് എന്ന് പറയണമെങ്കിൽ ഈ കുട്ടിക്ക് അടുപ്പം പറ്റൂലല്ലോ. സ്വാഭാവികമായിട്ട് നമ്മുടെ വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉപദ്രവിക്കുന്ന ശീലമുണ്ടെങ്കിൽ കുട്ടി പേടിച്ചല്ലേ മാറി നിൽക്കൂ.
അത് ശരിയാ.
പക്ഷേ കുട്ടി പേടിച്ച് മാറിയിട്ടില്ല. ഹരികുമാറുമായിട്ട് നല്ല മിങ്കിളിങ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഈ പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഉപദ്രവം എന്ന ഭാവത്തോട് ഞങ്ങളാരും കണ്ടിട്ടുമില്ല.
എന്തായാലും ഒരു അന്ധവിശ്വാസം ഇതിന്റെ പുറത്ത് കളിക്കുന്നുണ്ട്.
അന്ധവിശ്വാസത്തിൻ്റെ ഉള്ളറയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തിനല്ലെങ്കിൽ ഈ കുട്ടിയെ ചെയ്തു?
ഞങ്ങൾക്ക് ശേഷിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോഴും ഉത്തരം കിട്ടാത്ത സമസ്യയായി നിൽക്കുന്നത് ഈ വീട്ടിൽ ഇപ്പോൾ ഉദയകുമാർ മരണം നടന്ന് പതിനാറ് അടിയന്തിരത്തിൻ്റെ അന്നാണ് ഈ ഈ ഇത് ആളുകൾ കൂടെ വരേണ്ടി വന്നത്. ശ്രീതുവും ഭർത്താവും വർഷങ്ങളായി പിണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ പിണങ്ങി നിൽക്കുന്ന ശ്രീതുവിൻ്റെ ഭർത്താവ് ശ്രീജിത്തിനെ പതിനഞ്ചിൻ്റെ അന്ന് വൈകുന്നേരത്തോടു കൂടി എന്തിന് എന്തിന് വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഇങ്ങനെ താമസിപ്പിച്ചു. അപ്പോൾ
ഈ ഈ ഉദയകുമാറിന്റെ മരണത്തിന് സംശയമുണ്ടോ നിങ്ങൾക്കിപ്പോ?
ഉദയകുമാറിൻ്റെ മരണത്തിൽ ഇപ്പം ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴേക്കും, കാരണം ഉദയകുമാർ മരിക്കാം, ശ്രീതുവിൻ്റെ അച്ഛൻ കർണാടക അയാളെ അദ്ദേഹത്തിന് ഇങ്ങനെ ഈ ലിവർ സിറോസിസ് എന്നാണ് ഒരിക്കൽ പറയും, പിന്നെ അവർ വേറെ ഒരിക്കൽ നന്നായിട്ട് പിരുത്ത് പറയും ക്യാൻസറാണെന്ന് പറയും, പിന്നെ വേറെ അസുഖമാണെന്ന് പറയും.
അന്ന് ഉദയകുമാർ പറയുന്നത് ശ്രീയുടെ അച്ഛൻ, അയാളെങ്ങനെ മരിക്കുന്നേ?
ഇത് ഈ അസുഖം അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് ആർക്കും പിടിയില്ല. കാരണം അയാൾ രോഗിയാണ്. പക്ഷേ ഇവർ ഓരോ സമയം ഓരോന്ന് പറയും. അച്ഛൻ്റെ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് പണം മറിച്ചിട്ടുണ്ട്. നിംസിൽ കിടക്കുമ്പോഴേക്കും നല്ല അതായത് വലിയ തുക അടച്ചുള്ളൊരു സർജറി വേണമെന്ന് പറഞ്ഞ് ബന്ധുക്കളോട് പോലും പോയി ചെന്ന് മുട്ടിയിട്ടുണ്ട്. ആ ബന്ധുക്കളിൽ ഒരാൾ എന്നെ വിളിച്ച് ചോദിക്കുന്നു, അന്തിയിലുള്ള ഈ ഉദയകുമാറിൻ്റെ കുടുംബ അംഗങ്ങളിൽ ഒരാൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം പറയും, ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് തിരക്കി പറയാമോ, അതായത് വലിയ തുക സർജറിക്ക് അടയ്ക്കണം നിംസിൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ എന്നെ വിളിച്ച് ചോദിക്കും, തിരക്കാമെന്ന് പറഞ്ഞു. അന്ന് പിറ്റേന്ന് തന്നെ അപ്പം ഞാൻ തിരക്കിയിട്ട് പറഞ്ഞു അങ്ങനെ ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് ഉദയകുമാരൻ ഡിസ്ചാർജായി വീട്ടിൽ കൊണ്ടുവന്നു. അയാൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നാണ് വീട്ടിൽ കയറുന്നത്. അതിനുശേഷം ഈ വീട്ടുകാരടക്കം കണ്ടിട്ടുണ്ട് ഈ നമ്മൾ കണ്ട പടിയിലിരുന്ന് ചായ കുടിക്കുന്നത്, പലഹാരം കഴിക്കുന്നത്.
അപ്പൊ ആ മരണത്തിന് ദുരൂഹതയുണ്ട്,
അപ്പോൾ അത് അന്ന് ഈ മരിക്കുന്നതിൻ്റെ അന്ന് രണ്ട് മണിക്ക് അവിടെ നിന്ന് ചായ കുടിച്ചത് കണ്ടവരുണ്ട് അയൽവാസികളെ. അയാൾ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി മര മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ അസുഖത്തിനെ പർവ്വതീകരിച്ച് കാണിച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടോ. പക്ഷെ അങ്ങനെ മരിക്കത്തക്ക വിധത്തിൽ ഊർത്തശ്വാസം വലിച്ചു കിടന്ന ഒരാളല്ലേ അല്ല, ഉറപ്പിച്ച് പറയാൻ പറ്റും.
അത് ഉറപ്പിച്ചു പറയാം. അപ്പൊ എന്തായിരിക്കും അന്ധവിശ്വാസം? എന്തായിരിക്കും ഇന്നാൾ മരിച്ചെങ്കിലേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്നുള്ള ചിന്ത?
ഇത് ഇപ്പോഴേ ഇപ്പോഴിങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് എന്നോട് പറഞ്ഞ് ഞാൻ കേട്ടില്ല. പക്ഷെ എന്തായാലും ഇപ്പോഴിങ്ങനെ ആളുകൾക്കിടയിൽ ഒരു ഒരു ചെറിയ കുശലം പറയുന്നുണ്ടല്ലോ, ഈ കുഞ്ഞ് ജനിച്ചത് മുതലാണ് ഈ വീട്ടിന് ദാരിദ്ര്യമുണ്ടായതെന്ന് ഈ ദേവിദാസൻ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്, ഈ ഇപ്പോഴത്തെ ഈ സ്വാമി. അപ്പോൾ കുഞ്ഞിനെ ഒഴിവാക്കുക എന്നായിരിക്കാം ചിലപ്പോൾ ഇതിൻ്റെ പുറകിലെ അജണ്ട.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മൂന്ന് പേരും ചേർന്നുള്ള തീരുമാനമായിരിക്കുമോ?
പിന്നെ ഒറ്റയ്ക്കായിട്ട് ഒരാളും ചെയ്യാൻ കഴിയില്ല. ഈ ഒരു
ഈ പറ അമ്മ, അമ്മയുടെ അമ്മ, അതുപോലെ ഹരി
അല്ല, അതെ അതെ, ശ്രീതു, അതേ കുട്ടിയുടെ അമ്മ ശ്രീതു, ശ്രീതുവിൻ്റെ അമ്മ, സഹോദരൻ ഹരി
ഹരി മൂന്ന് പേരും ഈ കൊച്ചിനെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനം.
ചെയ്തത്. അതെ, നശിച്ചു പോകും, അതുകൊണ്ട് തന്നെയാണ്.
കൊച്ചു ജീവിച്ചിരുന്നാൽ കുടുംബം നശിച്ചു പോകും.
എങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവരെന്തുകൊണ്ട് ഉദയകുമാർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തില്ല? കാരണം ഉദയകുമാർ ചിലപ്പോൾ ഇത് പുറത്തു പറയും, അങ്ങനെ വരാം. ഉദയകുമാർ ആളൊരു പാവമാണ്, ഒരു ഉറുമ്പിനെ പോലും കൊന്ന ചരിത്രമുള്ള ആളല്ല, അത്ര നല്ല പാവമാണ്.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ജ്യോത്സ്യന് അത് വ്യക്തമായ പങ്കുണ്ട്.
എങ്കിൽ ഈ ക്രമത്തിൽ, അതായത് കുഞ്ഞിൻ്റെ ദോഷമാണ് വീട്ടിൽ അവർക്കുള്ള ദാരിദ്ര്യത്തിന് കാരണമെങ്കിൽ ജ്യോത്സ്യനെ ഒഴിവാക്കാൻ പറ്റും. കാരണം ഇവിടെ ഇപ്പോൾ ക്ഷേത്രത്തിലൊന്ന് ദേവപ്രശ്നം നടത്തി ഈ ക്ഷേത്രത്തിൻ്റെ മൂലവിഗ്രഹം മാറ്റാൻ പറഞ്ഞ ആളാണ്.
അപ്പൊ ജ്യോത്സ്യൻ പക്കാ കള്ളനാണെന്ന് പറയുന്നത്.
അതാ ഞങ്ങൾക്കുള്ള ഇവിടുത്തെ നോക്കുമ്പോഴേക്കും ഞങ്ങൾ പറയുന്നു അയാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നുമില്ല, അയാൾ വെറും തട്ടിപ്പുകാരനാണ്, അയാൾ തട്ടിപ്പുകാരനാണ്, അതിന് ഒരു സംശയം വേണ്ട. അതാണ് അയാൾ. കാരണം അയാളുടെ അയാളുടെ ചരിത്രം പത്രത്തിൽ വായിച്ചപ്പോഴേക്കും അന്താളിച്ച് പോയി, മുട്ടക്കച്ചവടക്കാരനോ എങ്ങനെയൊക്കെ ആയിരുന്ന ആളെന്നാണ് പറയുന്നത്.
അപ്പൊ അയാൾ ഈ കുടുംബത്തിൽ കയറിയ ശേഷമാണ് നമുക്ക് നാശങ്ങളുണ്ടായത്.
ഇതുണ്ടായത്. ഓ യെസ്, അത് അബ്സല്യൂട്ട്ലി കറക്റ്റാണ്. അയാളുമായിട്ടുള്ള ബന്ധം ബാന്ധവം ഇവർക്ക് വരുന്നു. അത് ഈ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പോലെ ദേവപ്രശ്നം വയ്ക്കാൻ വരുന്നു. ഈ കഴിവുമായിട്ടുള്ള ആശയവിനിമയത്തിലൂടെയാണ് ഈ വിഷയങ്ങളുണ്ടാകുന്നത്. അത് മുതലാണ് ഇവർക്കുള്ള ശനി എന്നല്ല, കണ്ടകശനി ഇവർക്ക് പിടികൂടിയത് അവിടെ നിന്നാണ്. ഇയാളാണ് കണ്ടകനായി വന്നത്.
എന്തായാലും ഈ അന്തരീക്ഷം ഒന്ന് നോക്കുമ്പോൾ മെമ്പറിന്റെ രീതിയിലൊക്കെ ഒരു ഒരു നല്ല ജീവിതം നയിക്കുന്നവരല്ല ഇത്, ഇല്ലേ?
അല്ലല്ല, ഓക്കെ, അങ്ങനെയാണ് അങ്ങ്.
ഇല്ലേ, തുണിയൊക്കെ വാരി വലിച്ചിട്ടേക്കുന്നത്.
അതെ അതെ. പക്ഷേ ഇവരുടെ ജീവിത പശ്ചാത്തലം പരിശോധിക്കുമ്പോഴേക്കും ഇങ്ങനെ വരേണ്ടുന്ന ആളുകളല്ല. നല്ല സാംസ്കാരികമായി ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബം ഇവിടെ ഇവിടെ നിന്ന് കുറച്ചുകൂടെ മാറിയാണ് അവിടെയാണ് അവർ വസിച്ചുകൊണ്ടിരുന്നത്. കുളവറ വിളാകം, മിടാനൂർ കുണം കുളവറ വിളാകത്താണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവരിങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ദുരിതങ്ങൾ അവരെ പിടികൂടി.